Hi everyone, welcome back to my channel. ഇന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നെക്ക് ഡിസൈൻ ആണ് കാണിക്കുന്നത്. കുർത്തി ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്ക് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടി ഞാനൊരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചും നെക്ക് ലെങ്ത് 6 ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ഞാൻ ഫ്രണ്ടിൽ ഒരു 2 ഇഞ്ചിന്റെ ഓപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നെക്ക് അത്ര ഡീപ്പായിട്ട് വേണ്ടാന്നുള്ളവർക്ക് 4 ഇഞ്ചിലോ 5 ഇഞ്ചിലോ മാർക്ക് ചെയ്യാം. നെക്കിന് റൗണ്ട് ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ചുറ്റും 1 ഇഞ്ച് വിഡ്ത്തിൽ ഒന്നുകൂടി മാർക്ക് ചെയ്തു. ഇനി നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ നെക്ക് വെച്ചിട്ട് മെറ്റീരിയലിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ മാർക്കിങ്ങിന്റെ ഉള്ളിലായിട്ട് കാലിഞ്ച് വിഡ്ത്തിൽ ഒന്നുകൂടി മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അതിലൂടെയാണ് നെക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. വേറൊരു പീസ് ക്യാൻവാസ് എടുത്തിട്ട് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ മടക്കി വരുന്ന സൈഡിൽ അര ഇഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്തു. അവിടെ ലെങ്ത് ആയിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും താഴോട്ടേക്ക് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് ഈ മാർക്കിങ്ങിന് ചുറ്റും 1 ഇഞ്ച് വിഡ്ത്തിൽ ഒന്നുകൂടി മാർക്ക് ചെയ്തതിന് ശേഷം ആ ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. നെക്കിന്റെ ക്യാൻവാസ് നേരെ പകുതിയാക്കി മടക്കിയിട്ട് സെന്ററിലൂടെ കട്ട് ചെയ്ത് മാറ്റാണ്. എന്നിട്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് കുർത്തിയുടെ മെറ്റീരിയലിൽ അയൺ ചെയ്തെടുക്കാം. ഞാൻ എടുത്തത് ഇതുപോലെ സൈഡിൽ ബോർഡർ വരുന്ന മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതിന്റെ ബോർഡർ ഞാൻ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബോർഡറിന്റെ രണ്ട് പീസുകൾ എടുത്തിട്ട് മിഡിലൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസിലാണ് ഞാൻ ക്യാൻവാസ് അയൺ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ സെയിം മെറ്റീരിയൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും കളർ ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാം. നെക്ക് അയൺ ചെയ്തെടുത്തു. ഇനി ഇതിന്റെ രണ്ട് സൈഡിലും ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാണ്. ഇവിടെയുള്ള ഈ എക്സ്ട്രാ മെറ്റീരിയൽ ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പീസിലും ക്യാൻവാസിന് ചുറ്റും അര ഇഞ്ച് എക്സ്ട്രാ മെറ്റീരിയൽ വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റാണ്. ഇതിന്റെ രണ്ട് സൈഡിലെയും കോണ് വരുന്ന ഭാഗത്ത് ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് എക്സ്ട്രാ മെറ്റീരിയൽ ക്യാൻവാസിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ഒന്ന് അയൺ ചെയ്തെടുക്കാം.
ഈ പീസിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. അതുപോലെ കുർത്തിയുടെയും നെക്കിന്റെ സെന്റർ മാർക്ക് ചെയ്യാണ്. കുർത്തിയുടെ ഉൾവശത്ത് നെക്കിന്റെ സെന്ററിനോട് ഈ ഒരു പീസിന്റെയും സെന്റർ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പീസിന്റെ നല്ല വശമാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ പീസ് നെക്കിനേക്കാളും അര ഇഞ്ച് എക്സ്ട്രാ കയറ്റി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ കോണ് വരുന്ന ഭാഗത്ത് സ്റ്റിച്ച് തട്ടാതെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്ക് മറിച്ചിടാം. ഇവിടെയാണ് നെക്കിന്റെ സെന്റർ വരുന്നത്. ഇതിന്റെ മുകളിൽ ഈ പീസിന്റെയും സെന്റർ ചേർത്ത് വെച്ചിട്ട് പിന്നൂത്തി കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ഈ വി ഷേപ്പിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ എന്തെങ്കിലും ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലേസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്കിന്റെ നല്ല വശം മെറ്റീരിയലിന്റെ നല്ല വശത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. സ്റ്റിച്ചിൽ തട്ടാതെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ നെക്ക് ഉള്ളിലേക്ക് മറിച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഓപ്പണിന്റെ ഇവിടെ എത്തുമ്പോൾ നെക്കിന്റെ പീസ് എക്സ്ട്രാ ഉണ്ടാവും. അത് ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ക്യാൻവാസിന്റെ ഈ വശം ഞാൻ കൈവച്ചിട്ടാണ് തുന്നി കൊടുക്കുന്നത്. മെഷീൻ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്കിന്റെ പെർഫെക്ഷൻ കുറയും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു നെക്ക് ഡിസൈൻ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.